ഈശോമിശിഹായിലും പരിശുദ്ധ അമ്മയിലും ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയുടെ ഈ ഫോട്ടോ നമ്മളൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഒത്തിരി സുന്ദരിയാണ് അമ്മ. ഇവിടെ മാത്രമല്ല, ലോകത്തിലെവിടെ അമ്മയുടെ ചിത്രം വരച്ചാലും അമ്മയുടെ പടങ്ങൾ നമ്മൾ ഉണ്ടാക്കിയാലും രൂപങ്ങളുണ്ടാക്കിയാലും സാധാരണ ഇതിലൊക്കെ വലിയ സന്തോഷവതിയാണ് അമ്മ. ചുളിവൊന്നും വീഴാത്ത ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങനെ ഒരു അമ്മയാണ് നമുക്ക് കാണുന്നത്. പക്ഷേ ഇത് ഒരിക്കലും ചരിത്രത്തോട് നീതി പുലർത്തുന്ന ഒരു കാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അമ്മയുടെ ഭർത്താവിൻ്റെ ജോലി നമുക്കെല്ലാവർക്കും അറിയാം, ആശാരിപ്പണിയാണ്. ഒരു ആശാരിപ്പണിയെടുത്ത ദരിദ്രനായ, സ്വന്തമായിട്ട് ഒരു പണിശാല ഇല്ലാതിരുന്ന ആശാരിയായിരുന്നു യോസേപ്പിതാവ്. ദരിദ്രനായിരുന്നു, ദരിദ്രം. കാരണം ആ ദാരിദ്ര്യം നമുക്ക് സുവിശേഷങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. കാരണം ഈശോയെ കാഴ്ചവെക്കാൻ വേണ്ടി കൊണ്ടപ്പോൾ പണക്കാരുടെ കാഴ്ചയൊന്നും അവർക്ക് കൊടുക്കാനില്ലായിരുന്നു. പക്ഷെ അവർക്കുണ്ടായിരുന്നത് ചങ്ങാലികളും പ്രാവിൻ കുഞ്ഞുങ്ങളും ഒക്കെയാണ്. എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ ഏറ്റവും ദരിദ്രർ കൊടുക്കുന്ന കാഴ്ച വസ്തുക്കളാണ് അവർ കൊടുത്തത്. നസറത്തിൽ ആ കുടുംബം താമസിച്ചത് പാറയിൽ വെട്ടിയുണ്ടാക്കിയ ഒരു ചെറിയ ഗുഹയിലായിരുന്നു. ഒരു വിസ്താരവുമില്ലാത്ത ഒരു ചെറിയൊരു ഗുഹ. നമുക്കിന്നും പോയാൽ അതവിടെ ഉണ്ട്. അതായത് ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും കൊടുമുടിയിൽ കിടന്ന ഒരു കുടുംബം. ആ കുടുംബത്തിലെ ഒരു അമ്മയ്ക്ക് ഇത്രമാത്രം സന്തോഷവതിയായിരിക്കാനോ അല്ലെങ്കിൽ ഇത്രമാത്രം ജീവിതത്തിൽ ഒരു പ്രശ്നവുമില്ലാതെ ജീവിക്കാനോ പറ്റില്ല. ഏതോ ഒരു പ്രായത്തിൽ സ്വന്തം ഭർത്താവ് മരിച്ചുപോയി. പിന്നെ ഏക ആശ്രയമായിരുന്ന മകൻ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോകുന്നു. മകനെപ്പറ്റി കേൾക്കുന്ന വാർത്തകളൊന്നും അത്ര നല്ലതല്ല. ഒരു രാത്രിയിൽ മകനെ അറസ്റ്റ് ചെയ്തതായി കേൾക്കുന്നു. പിറ്റേ ദിവസം അവനോട് കൂടെ കഠിനമായ വേദനകൾ കണ്ട് മുമ്പോട്ട് പോയി അവൻ കുരിശിൽ മരിക്കുന്നത് കാണേണ്ടി വന്ന അത്രമാത്രം സങ്കടം മനസ്സിൽ കൊണ്ടു നടന്ന ഒരമ്മ. ആ അമ്മ ഒരിക്കലും നമ്മുടെ ഈ പടങ്ങളിലോ സ്റ്റാച്യുവിലോ കാണുന്ന പോലെ ഇത്രയും സൗന്ദര്യവതിയൊന്നുമല്ല. പക്ഷേ അമ്മയ്ക്ക് സൗന്ദര്യമുണ്ട്, ഇന്ന് സൗന്ദര്യമുണ്ട്. ഇന്നത്തെ സൗന്ദര്യം ദൈവം കൊടുക്കുന്ന സൗന്ദര്യമാണ്. സ്വർഗത്തിൽ അമ്മ അനുഭവിക്കുന്ന അമൂല്യമായൊരു സൗന്ദര്യം, അതാണ് ഈ പടങ്ങളിലും ഈ ഫോട്ടോകളിലുമൊക്കെ നമ്മൾ കാണിക്കുന്നത്. ഞാൻ ഇത്രയും പറഞ്ഞത്, അമ്മ നമുക്കിടയിൽ ജീവിച്ചൊരു വ്യക്തിയാണ്. നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വേദനകളും മനസ്സിലാക്കുന്ന ഒരമ്മയാണ്. ഒരാൾ വന്നിട്ട് എൻ്റെ ഭർത്താവ് മരിച്ചുപോയി എന്ന് പറയുമ്പം അത് അതേപടി അമ്മയ്ക്ക് മനസ്സിലാവും. കാരണം അമ്മയുടെ ഭർത്താവ് മരിച്ചു പോയതാണ്. ഒരാൾ വന്ന് എനിക്ക് ദാരിദ്ര്യ ദുഃഖമാണെന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവും. കാരണം അമ്മ കടന്നുപോയതും ദാരിദ്ര്യത്തിൻ്റെ കൊടുമുടിയിൽ കൂടെയായിരുന്നു. ഇങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ മനുഷ്യൻ്റെ എല്ലാ സങ്കടങ്ങളുടെയും അതിൻ്റെ എക്സ്ട്രീം ലെവലിലൂടെ കടന്നുപോയ രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് ഈശോയും ഒന്ന് പരിശുദ്ധ അമ്മയുമാണ്.
നമ്മളെന്തുകൊണ്ടാണ് അമ്മയുടെ സങ്കടങ്ങളെ പറ്റി ധ്യാനിക്കേണ്ടത്? അമ്മ ചില്ലുകൂട്ടിലിരിക്കുന്ന നമുക്ക് അപ്രാപ്തിയായ ഒരു വ്യക്തിയല്ല. അമ്മ നമുക്കിടയിൽ ജീവിച്ച് മരിച്ച നമ്മളെപ്പോലെ തന്നെ, സാധാരണ അമ്മമാരെ പോലെ തന്നെ പുകയോതിയ, അടുപ്പ് കത്തിക്കുന്ന, വിറക് വെട്ടുന്ന, വെള്ളം കോരുന്ന ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായ അമ്മ. ഇത് പറഞ്ഞത് പ്രിയപ്പെട്ടവരെ ഒരു ധൈര്യം തരാൻ വേണ്ടിയാണ്. എൻ്റെ സങ്കടങ്ങൾ എന്തു തന്നെയായാലും അതെൻ്റെ അമ്മയ്ക്ക് മനസ്സിലാകും. ലോകത്ത് ആർക്ക് മനസ്സിലായില്ലെങ്കിലും എൻ്റെ അമ്മയ്ക്ക് മനസ്സിലാകും. ഞാൻ ഓർക്കുകയാണ്, ഞാൻ സെമിനാരി പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരിക്കൽ പനിയോ അങ്ങനെ എന്തോ ഒരു അസുഖം വന്ന് ഞങ്ങൾ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പം എൻ്റെ കൂടെ വേറൊരു ബ്രദറും കൂടെ ഉണ്ട്. അപ്പോൾ ആ ബ്രദർ പറഞ്ഞു, കുറച്ച് ദിവസമായിട്ട് എനിക്ക് സുഖമില്ല, വയ്യ. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു വാക്കാണ്, ഞാൻ മൈനർ സെമിനാരി പഠിക്കുമ്പോഴാണ്, 10-20 വർഷം മുമ്പ് പറഞ്ഞൊരു വാക്കാണ്. അദ്ദേഹം പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്: എന്ത് സങ്കടമുണ്ടെങ്കിലും എന്ത് രോഗമാണെങ്കിലും അമ്മ അടുത്തുണ്ടെങ്കിൽ എന്ത് സന്തോഷമല്ലേ, അമ്മ അടുത്തുണ്ടെങ്കിൽ നമുക്ക് എന്നാ ഒരു ആശ്വാസമല്ലേ എന്ന്. അദ്ദേഹം എന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സ്വന്തം അമ്മയെ പറ്റിയാണ്. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എന്ത് സങ്കടമുണ്ടെങ്കിലും ഈ പരിശുദ്ധ അമ്മയുണ്ടെങ്കിൽ എന്തൊരാശ്വാസം നമുക്ക്. ഏതൊരു ഒറ്റപ്പെടലിലും ഏതൊരു വേദനയിലും എൻ്റെ അമ്മയുണ്ടല്ലോ എൻ്റെ കൂടെ. ആരെന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും എൻ്റെ അമ്മ എന്നെ മനസ്സിലാക്കുമല്ലോ എന്നുള്ള ആ ബോധ്യം അത് നമ്മളെ ഒത്തിരി ആശ്വസിപ്പിക്കും. മാതാവിൻ്റെ സ്തോത്രഗീതം നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. സ്തോത്രഗീതം മുഴുവനും വായിക്കുമ്പോൾ എത്രയോ സന്തോഷമാണ് അമ്മയ്ക്ക്. പക്ഷെ നമുക്കറിയാം, അമ്മ ഒരു സന്തോഷിക്കേണ്ട സ്റ്റേജൊന്നും അല്ലത്. 14 15 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയോട് നീ ഗർഭിണിയാകും എന്ന് പറഞ്ഞു. ദൈവം അയച്ച ദൂതനാണ് പറയുന്നത്, ദൈവകൽപ്പനയാണ്, സംഭവിക്കുന്ന ഉറപ്പാണ്. പക്ഷെ അവൾക്കറിയാം, 14 വയസ്സുള്ള ആ പെൺകുട്ടിക്ക് അറിയാം, അവൾ വിവാഹം നടന്നിട്ടില്ല. വിവാഹത്തിന് മുമ്പേ ഒരു പെൺകുട്ടി ഗർഭിണിയായി കാണപ്പെട്ടാൽ ഉറപ്പായും അവളെ കല്ലെറിഞ്ഞ് കൊല്ലും. അതിൽ കുറഞ്ഞ ഒരു ശിക്ഷയും അവൾക്ക് കിട്ടാനില്ല. അത് എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അവൾക്കറിയില്ല. പക്ഷേ അവള് അതിനോട് യേസ് പറഞ്ഞ് സന്തോഷവതിയായി. സന്തോഷത്തോടെ ആ കീർത്തനം പാടി, ആ മാതാവിൻ്റെ സ്തോത്രഗീതം പാടി. നമുക്ക് കാണിച്ചിരുന്നൊരു പാഠമുണ്ട്, ദൈവം അറിയാതെയും അനുവദിക്കാതെയും ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല, ഇങ്ങോട്ട് സംഭവിക്കാനും പോകുന്നില്ല. ആ ഒരു ബോധ്യം അമ്മയ്ക്കുള്ളത് കൊണ്ടാണ് അമ്മയ്ക്ക് സന്തോഷത്തോടെ ആ കീർത്തനം പാടാൻ സാധിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത് രണ്ട് കാര്യങ്ങളാണ് അമ്മയോട് ഭക്തിയുള്ള അമ്മയുടെ മക്കൾക്കുണ്ടാകുന്നത്. രണ്ട് ബോധ്യങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്ന്, എല്ലാ സങ്കടങ്ങളിലും എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം. ഏതൊരു സങ്കട അനുഭവത്തിലും എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ അമ്മയ്ക്ക് എന്നെ മനസ്സിലാകുമെന്നൊരു ബോധ്യവും സങ്കടവും ആശ്വാസവും സന്തോഷവും ആശ്വാസവും നമുക്കുണ്ടാകണം.
രണ്ടാമതായി, എല്ലാ സങ്കടങ്ങളിലും ദൈവത്തിന് കീർത്തനം പാടാൻ നമുക്ക് പറ്റണം. കാരണം റോമാക്കാർക്കുള്ള ലേഖനത്തിൽ 8-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നൊരു വാക്കുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. എനിക്ക് തോന്നുന്നു പരിശുദ്ധ അമ്മയെ മുമ്പോട്ട് നയിച്ചതും ഈ ഒരു ബോധ്യമായിരുന്നു. എൻ്റെ ദൈവം അറിയാതെ അല്ല ഇതൊക്കെ സംഭവിച്ചത്. എന്താണ് സംഭവിക്കുന്നതെന്ന് ഈ പാവപ്പെട്ട അമ്മയ്ക്ക് എല്ലാം ഒന്നും മനസ്സിലായിട്ട് പോലും ഇല്ല. ചോദ്യങ്ങൾ ചോദിക്കാതെ അവൾ അനുസരിച്ചു. അവൾക്ക് മനസ്സിലായിട്ടൊന്നുമല്ല, പക്ഷേ അവൾക്കറിയാമായിരുന്നു ഇതിനൊക്കെ പിന്നിൽ തമ്പുരാൻ്റെ ഒരു പ്ലാനും പദ്ധതിയും ഉണ്ടായിരുന്നുവെന്ന്. നമുക്കെല്ലാവർക്കും സുപരിചിതമാണല്ലോ പിയാത്ത. പരിശുദ്ധ അമ്മയുടെ വ്യാകുല മാതാവിൻ്റെ അമ്മയുടെ മടിയിൽ ഈശോയുടെ മൃതശരീരം കിടത്തുന്ന ഹൃദയം തകർക്കുന്ന ഒരു രൂപം. ഇതിനെപ്പറ്റി ഒരു സംഭവം ഇങ്ങനെയാണ്. മൈക്കലാഞ്ചലോ ബിയാത്ത കൊത്തി. പക്ഷെ ബിയാത്തയ്ക്ക് എന്ത് പേരിടണമെന്നറിയില്ല. ഈ സ്റ്റാച്ചുവിന് പേരിടണമല്ലോ. മനോഹരമായൊരു മാർബിൾ ശില്പം കൊത്തി, പക്ഷേ ഈ ശില്പത്തിന് പേരൊന്നും ആലോചിച്ചിട്ട് കിട്ടുന്നില്ല. അവസാനം അദ്ദേഹം കുറേ അന്വേഷണങ്ങൾക്ക് ശേഷം, കുറേ നാളുകൾക്ക് ശേഷം കൊടുത്ത ഒരു പേരാണ് പിയാത്ത എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. പിയാത്ത എന്ന വാക്കിനർത്ഥം വിശ്വസ്തത എന്നാണ്, ഫിദലിറ്റി, വിശ്വസ്തത. ഇതായത് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞപ്പോൾ അമ്മ ദൈവഹിതത്തിനോടൊരു വിശ്വസ്തത പുലർത്തിയതാണ്. ഈ വിശ്വസ്തത വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഒരു വലിയ മുറിവായി ജീവനറ്റ തൻ്റെ മകൻ്റെ മൃതശരീരം മടിയിൽ കിടത്തി ആ സമയത്തും ദൈവഹിതത്തിനോട് അമ്മയ്ക്ക് യേസ് പറയാൻ പറ്റി. അതുകൊണ്ടാണ് വിശ്വസ്തത എന്ന് ആ ശില്പത്തിന് അദ്ദേഹം പേരിട്ടത്. സ്നേഹമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ സങ്കടങ്ങൾക്ക് നടുവിലും ദൈവമേ, ദൈവഹിതത്തിനോട് യേസ് പറയാനുള്ള ഒരു കൃപ നമുക്കുണ്ടാവണം. അതിന് നമ്മളെ സഹായിക്കുന്ന പരിശുദ്ധ അമ്മയാണ്. പ്രത്യേകിച്ച് അമ്മയുടെ സങ്കടങ്ങളോടുള്ള ഭക്തിയാണ്, അമ്മയുടെ വേദനകളെ പറ്റിയുള്ള ധ്യാനമാണ് നമ്മളെ ബോധിപ്പിക്കുന്നത്. പിന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കൊച്ചു കൊച്ചു സങ്കടങ്ങളിൽ ആശ്വസിപ്പിക്കുന്നത് പരിശുദ്ധ അമ്മയുടെയും ഒപ്പം നമ്മുടെ കർത്താവിൻ്റെയും പീഡാസഹനത്തെ പറ്റിയുള്ള ധ്യാനമാണ്. പുത്രൻ ശരീരത്തിൽ സഹിച്ചതൊക്കെ ഒരു കാർബൺ കോപ്പി പോലെ മനസ്സിൽ കൊണ്ടു നടന്ന ആത്മാവിൽ സഹിച്ചവളാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയുടെ വേദനകൾ നമുക്കൊരു വലിയ മാതൃകയാണ്. എങ്ങനെ സഹിക്കണമെന്നുള്ളതിൻ്റെ ജീവിക്കുന്ന ഒരു മാതൃകയാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതം. ഒരു മനുഷ്യൻ എങ്ങനെ സഹിക്കണം, എങ്ങനെ ദൈവഹിതത്തിന് അവസാന ശ്വാസം വരെ യേസ് പറയണം എന്നുള്ളതിൻ്റെ മാതൃകയാണ് പരിശുദ്ധ അമ്മ. അമ്മയുടെ സങ്കടങ്ങളെ പറ്റിയുള്ള ധ്യാനം നമ്മളെ ഒത്തിരി ആശ്വസിപ്പിക്കും, നമ്മളെ ഒരുപാട് സഹായിക്കും, പിടിച്ചു നിർത്തും.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.